Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ recipe എന്ന് പറഞ്ഞാൽ ഏത്തപ്പഴത്തിൻ്റെയാണ് കേട്ടോ. തൊലി കറുത്തിട്ടുള്ള ഏത്തപ്പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇനിയും കളയണ്ട, ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ മൂന്ന് ചെറിയ ഏത്തപ്പഴം ഉണ്ടായിരുന്നു, അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാരയും കൂടി ചേർത്തിട്ട് പിന്നെ ഒരു മൂന്നാല് ഏലക്കയും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ വെള്ളമൊന്നും ചേർക്കേണ്ട, നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് അതാണ്. ഇനി നമ്മളൊരു പാത്രത്തിൽ കുഴയ്ക്കാൻ ആവശ്യമുള്ള ആ ഒരു വലിയൊരു പാത്രം എടുത്തോളുക. എന്നിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇല്ലേ, അതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. ഇതിൽ നമ്മൾ ചേർക്കുന്നത് റവയും അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ വൈകുന്നേരം സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് ചായയുടെ കൂടെയൊക്കെ പുറത്തുനിന്നൊന്ന് വാങ്ങിച്ചു കൊടുക്കുന്നതിൽ നല്ലത് ഇങ്ങനെയുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യേണ്ടതുമല്ല, നമ്മളിപ്പോൾ എന്താ സ്റ്റീം ചെയ്തെടുക്കുന്നതുകൊണ്ട് വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരു ഹാഫ് ടീസ്പൂണോളം ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണോളം റവയാണ് കേട്ടോ. റവ തികച്ചും ഓപ്ഷണലാണ്, എനിക്ക് ഇടണമെന്ന് തോന്നിയിട്ട് ഞാൻ ഇട്ടതാണ്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പിന്നെ അരിപ്പൊടി ചേർക്കുക. നല്ല വറുക്കാത്ത അരിപ്പൊടിയാണ് ഞാൻ നേരത്തെ എടുത്തിരിക്കുന്നത്. നിങ്ങൾ വറുത്ത അരിപ്പൊടി ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് അമ്മ വീട്ടിൽ നിന്ന് എന്താ വീട്ടിൽ പൊടിപ്പിച്ച് തന്നു വിട്ട അരിപ്പൊടിയാണ്. അതിതുവരെ തീർന്നില്ല, ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പോൾ എന്താ നമ്മളുടെ അരിപ്പൊടിയും റവയും പിന്നെ ഏത്തക്കയുടെ മിക്സും എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ കൈകൊണ്ട് തന്നെ തിരുമ്മി അങ്ങോട്ട് യോജിപ്പിക്കുക. കുഴച്ച് നല്ല ഇപ്പം നമ്മളിപ്പോൾ ആവശ്യത്തിന്, അതായത് അരിപ്പൊടി എന്തുമാത്രം വേണമെന്ന് നമ്മളിപ്പോൾ ആ ഏത്തക്കയുടെ ആ ഒരു അതിനനുസരിച്ച് അറിയാൻ പറ്റുള്ളൂ. വലിപ്പമുള്ള ഏത്തക്കയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ അരിപ്പൊടി വേണ്ടി വരും. ഓക്കെ, അപ്പോൾ എനിക്ക് കുറച്ചും കൂടി വേണ്ടി വന്നു. ഒരു കപ്പ് ചേർത്ത് പിന്നീട് ഞാനൊരു അര കപ്പും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ യോജിപ്പിക്കുക കേട്ടോ, ഒരുപാടങ്ങ് വാരി അങ്ങ് ഇട്ട് കളയരുത്. അപ്പോൾ കുറേശ്ശെ യോജിപ്പിച്ചിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത്, വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം നെയ്യ് നമ്മുടെ കയ്യിൽ തടയുക കേട്ടോ. തടകിയിട്ട് ചെറിയ ചെറിയ ബോളുകൾ, അതായത് നമ്മളുടെ ഒരു നെല്ലിക്ക വലുപ്പമില്ലേ, ആ നെല്ലിക്കയുടെ വലുപ്പത്തിൽ ആ ഒരു വലുപ്പത്തിലാക്കുക. ചെറിയ ചെറിയ ബോൾസുകളാക്കിയിട്ട് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഞാൻ ചെറിയ ബോളുകളാക്കിക്കൊള്ളട്ടെ, കാണിച്ചു തരാം. നമ്മൾ ചെറു ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ബോൾസുകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ ഇഡ്ഡലിത്തട്ടില്ലേ, ഇഡ്ഡലിത്തട്ടിലേക്ക് കുറച്ച് എണ്ണ തടകുക. തടകില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അതിലേക്ക് കയറ്റി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇത് ആവിയിൽ വേവിച്ചെടുക്കുന്നതായതുകൊണ്ട് വളരെ ഹെൽത്തിയാണ്. പിന്നെ ഈ പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് ശർക്കര ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര ഉപയോഗിക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ പഞ്ചസാര ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്തില്ലേ, ആ സമയത്ത് നിങ്ങൾക്ക് ശർക്കര ചേർത്താലും മതി കേട്ടോ.
ഇതാ നമ്മളുടെ ബോൾസുകളെല്ലാം, ബനാന ബോൾസുകളെല്ലാം നല്ല വെന്ത് നല്ല പാകമായിട്ടുണ്ട്. ഇനി നമ്മളൊരു ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് കാഷ്നട്ട് ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് പൊടിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഇടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്തിരിക്കുന്നത് നമ്മൾ തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഇവിടെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിരിക്കും. ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ തേങ്ങ ചിരകിയതും കൂടി ചേർക്കുക. എന്നിട്ട് ജസ്റ്റ് അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശം ഒന്ന് പോയി ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ ആ ബോൾസുകളെല്ലാം അങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുത്തോളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ബനാന ബോൾസാണ്. അപ്പോൾ ഓയിൽ ഫ്രൈ ഒന്നും അല്ല, ഞാൻ പറഞ്ഞില്ലേ സ്റ്റീം ആയതുകൊണ്ട് സ്റ്റീം ചെയ്തെടുക്കുന്ന കാരണം ഒട്ടും കുഴപ്പമില്ല, എല്ലാവർക്കും കഴിക്കാം. ദാ ഇപ്പോൾ മുകളിൽ ഞാൻ ചേർത്തിരിക്കുന്നത് പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ. ഇതും തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് മധുരം ചേർക്കാൻ താല്പര്യമില്ല എങ്കിൽ നിങ്ങളത് ചേർക്കണ്ട. നമ്മൾ ആദ്യം ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കുഴച്ചെടുക്കുന്നതല്ലേ. വേണമെന്നുണ്ട് എങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ വേണമെങ്കിൽ കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ച് അതിന് മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഈ സമയത്ത് കാഷ്നട്ടിൻ്റെ കൂടെ കിസ്മിസ് കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അപ്പം നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ല ബനാന ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഏത്തപ്പഴമൊക്കെ വില കുറഞ്ഞ് കിട്ടുന്ന സമയത്തൊക്കെ വാങ്ങിച്ച് ചെയ്യാവുന്നതല്ലേ ഇതൊക്കെ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി recipe. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേണമെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിടാം, പിന്നെ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സായിട്ട് എടുക്കാം. എല്ലാം എന്തുകൊണ്ടും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇതാ കണ്ടില്ലേ നമ്മളുടെ ബനാന ബോൾസൊക്കെ ഇതാ എന്താ പറയുക തേങ്ങയിലൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് കിടക്കുന്ന എന്താ ടേസ്റ്റ്, എന്താ മണമൊക്കെ എന്നറിയോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികളല്ലേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളുക. നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.